ഉദ്ധാരണ പ്രശ്നങ്ങളും ലൈംഗിക പ്രശ്നങ്ങളുമുള്ള മിക്ക പുരുഷന്മാരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഈ ഒരു ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് കൂട്ടാൻ നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് സിങ്ക്. നമ്മുടെ നട്ട്സുകളിൽ നിന്നും കക്ക, കല്ലുമ്മക്കായ, കൊഞ്ചൻ, ഞണ്ട് ഇതുപോലുള്ള മത്സ്യങ്ങളിൽ നിന്നും എല്ലാം നമുക്ക് സിങ്ക് ധാരാളമായിട്ട് കിട്ടും. ഈ ഒരു സിങ്ക് ടെസ്റ്റോസ്റ്ററോണിന്റെ ഉൽപ്പാദനത്തിന് വളരെ ആവശ്യമാണ്. വൈറ്റമിൻ ഡി കുറയുന്നതും ടെസ്റ്റോസ്റ്ററോണിന്റെ ഉൽപ്പാദനത്തെ ബാധിക്കാറുണ്ട്. വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോൾ ഇന്ന് പല പുരുഷന്മാർക്കും വളരെ കുറഞ്ഞ രീതിയിലാണ് കാണുന്നത്. ഒരു വൈറ്റമിൻ ഡി കൂടാൻ വേണ്ടി ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയുടെ വെയിലും വൈകുന്നേരം ഒരു രണ്ട് മൂന്ന് നാല് മണിയുടെ വെയിലും കൃത്യമായിട്ട് കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, നല്ല കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് മത്തി പോലുള്ള മത്സ്യങ്ങൾ, നട്ട്സുകൾ, അവോക്കാഡോ, ബട്ടർ, നെയ്യ്, മഷ്റൂം ഇതുപോലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതും നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് കൂട്ടാൻ സഹായിക്കും.